എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ തീർപ്പാകാതെ ശേഷിക്കുന്ന ഫയലുകളിൽ അന്തിമ നടപടികൾ സ്വീകരിക്കുന്നതിനായി പ്രത്യേക അദാലത്ത് സംഘടിപ്പിച്ചു. 2025 ഓഗസ്റ്റ് 31 വരെ തീർപ്പാകാതെ ശേഷിക്കുന്ന നിയമനാംഗീകാര ഫയലുകളിലടക്കം അന്തിമ നടപടികൾ സ്വീകരിക്കുന്നതിനായാണ് അദാലത്ത് നടന്നത്. 2025-26 വർഷത്തിൽ ആകെ ലഭ്യമായ 90 നിയമന ഫയലുകളിൽ 85 ശതമാനവും തീർപ്പാക്കി നൽകി. ബാക്കി ഫയലുകളിൽ ഒരാഴ്ചയ്ക്കകം തീർപ്പാക്കുവാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. സർക്കാർ നയപരമായ തീരുമാനങ്ങൾ എടുക്കേണ്ട വിഷയങ്ങൾ, സർക്കാർ തലത്തിൽ തീരുമാനമെടുക്കേണ്ടവ, ഡയറക്ടർ, ഉപഡയറക്ടർ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ തലങ്ങളിൽ തീരുമാനമെടുക്കേണ്ടവ, കോടതി കേസുകൾ, മറ്റ് ഓഫീസുകളുമായി ബന്ധപ്പെട്ട ഫയലുകളുടെ വിവരങ്ങൾ അതാത് ഓഫീസുകളിലേക്ക് കൈമാറി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി മൊയ്തീൻകുട്ടി അദാലത്ത് ഉദ്ഘാടനം ചെയ്തു. Senior superintendent P B Vineetha, HM forum convener P A Naushad, O S Sheena, senior clerk P A Muhammad Rafi, E Sreekala എന്നിവർ സംസാരിച്ചു.
ഇന്നത്തെ ഈ അദാലത്തോടുകൂടി ബാക്കിയുള്ളൂ. അപ്പോൾ എല്ലാ ഫയലുകളും വളരെ പെട്ടെന്ന് തന്നെ ചെയ്ത് ഒരു വർഷങ്ങളായിട്ടും അതുപോലെ തന്നെ മാസങ്ങളായിട്ടും ഒക്കെ നിയമനം അടക്കമുള്ള കാര്യങ്ങൾ കാത്ത് കിടക്കുന്ന ആളുകളെ ആശ്വസിപ്പിക്കാനും പിന്തുണ നൽകാനും അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ആണ് ഈ ഒരു അദാലത്ത് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ മാനേജർമാരുടെ പ്രതിനിധികളുണ്ട്, അതുപോലെ തന്നെ ഈ നിയമനം കാത്ത് കഴിയുന്ന ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ അവരെ വിളിച്ചതിന് പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കാരണം കൊണ്ടാണ് ഈ ഫയൽ താമസിക്കുന്നത് എന്നുള്ളത് അവരെ ബോധ്യപ്പെടുത്തേണ്ടതായിട്ട് ഉണ്ട്. അത് എഇഒയിലാണ്, അവിടെ നിന്ന് പരിഹരിച്ച് കിട്ടണം എന്നതിനപ്പുറത്ത് എന്താണ് അത് കാലതാമസം നേരിടുന്നത് എന്നതിനെ കുറിച്ചുള്ള ഒരു ധാരണ കൂടി അവർക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇത് ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ഈ ഓഫീസിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെങ്കിൽ പോലും ഇവിടുത്തെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ഒരു കാരണമില്ലാതെ താമസിപ്പിക്കാറില്ല. എല്ലാ സെക്ഷനിലുള്ളവർ വളരെ ഭംഗിയായിട്ട് അവരുടെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായിട്ട് ചെയ്യാറുണ്ട്. ഞാൻ വെള്ളിയാഴ്ച 5 മണിക്കാണ് ഈ ഓഫീസിൽ നിന്ന് പോയിട്ടുള്ളത്. ഇന്ന് കാലത്ത് ഇന്നലെ നോക്കുമ്പോൾ അതിൽ ഫയലുകൾ വന്ന് കിടക്കുന്നുണ്ട്. ശനി ഞായറൊന്നും വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ഓഫാണ്. പക്ഷെ അവര് വീട്ടിലാണെങ്കിൽ അത്തരം ഫയലുകളൊക്കെ അപ്പപ്പോ ചെയ്യുന്നുണ്ട്.